കട്ടപ്പനയ്ക്ക് പുറമെ നരിയംപാറയിലും ഇറച്ചി വില കുറച്ചു. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു കിലോ പോത്തിറച്ചിയും നൂറ്റി എൺപത് രൂപയ്ക്ക് എല്ലും വിൽക്കുമെന്ന് മാംസ്യവ്യാപാരി. കട്ടപ്പനയിലെ കട്ടപ്പനയിലെ നഗരസഭ മീറ്റ് സ്റ്റോളിൽ ഇറച്ചി വില കുറച്ചതിനെ തുടർന്നാണ് സമീപ പ്രദേശമായ നരിയംപാറയിലും ഇറച്ചി വില കുറച്ചത്.
കട്ടപ്പന നഗരസഭ ലേലം നൽകിയ മീറ്റ് സ്റ്റാളിൽ പുതിയ കരാറുകാരൻ ഇറച്ചിവില കുറച്ചതിനു പുറമെ നരിയമ്പാറയിലും ഇറച്ചിവില കുറച്ച് മാംസവ്യാപാരി. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു കിലോ പോത്തിറച്ചിയും നൂറ്റി എൺപത് രൂപയ്ക്ക് എല്ലും വിൽക്കുവാനാണ് തീരുമാനമെന്ന് വ്യാപാരി പറഞ്ഞു.
ഇന്നത്തെ സാഹചര്യത്തിൽ പുതിയൊരു സ്ഥാപനം കട്ടപ്പന വന്നാൽ മുന്നൂറ് രൂപ വിലയ്ക്ക് ഇറച്ചി വിൽക്കുന്നു. ഇത് മുന്നൂറ് രൂപ വിലയ്ക്ക് ഇറച്ചി വിൽക്കുന്നത് പോലും മുന്നൂറ്റൻപത് രൂപയ്ക്ക് വിറ്റാൽ പോലും മുതലാകാത്ത സാഹചര്യങ്ങളിലാണ് പുള്ളി വാശിക്കാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഇന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് എൻ്റെ കസ്റ്റമർക്കെല്ലാം ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഞാൻ മാംസം ഇറച്ചി കൊടുക്കുന്നു. നൂറ്റി എൺപത് രൂപയ്ക്ക് എല്ലും ഞാൻ ഇന്ന് മുതൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
കട്ടപ്പനയിൽ ഇറച്ചിവില കുത്തനെ കുറച്ചത് ഇതര വ്യാപാരികളെയും സമീപ തദ്ദേശ സ്ഥാപനങ്ങളിലെ അംഗീകൃത മാംസവ്യാപാരികളുടെ വ്യാപാരത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കളെ കൂടുതലായി ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ കട്ടപ്പനയ്ക്ക് പിന്നാലെ നരിയമ്പാറയിലും ഇറച്ചിയുടെ വില കുറച്ചത്. News bureau, Kattappana.